സ്വർണത്തിന് തീ പിടിച്ച വില എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സ്വർണ്ണക്കടയിലെ തിരക്ക് കണ്ടോ? ഞാൻ കണ്ണ് തള്ളിപ്പോയി കേട്ടോ. എന്തിനേറെ പറയുന്നു, ഈ തീ പിടിച്ച വിലയിൽ ഞാനും സ്വർണം വാങ്ങാൻ വന്നിരിക്കുകയല്ലേ. ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങാനായിട്ട് വന്നതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നെക്ലസ് എടുക്കാനായിട്ട് വന്നതാണ്. പക്ഷേ സ്വർണത്തിൻ്റെ വിലയെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ കുഞ്ഞുവാവ ഇനിയിപ്പോൾ വരാൻ പോവുമല്ലേ. ചിലപ്പോൾ കുഞ്ഞുവാവ വരുന്ന സമയം എനിക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് കരുതി കുഞ്ഞുവാവയ്ക്കൊരു വളയും വാങ്ങി, ഒരു വളയല്ല കേട്ടോ, രണ്ട് കയ്യിലിടാൻ രണ്ട് വളയും വാങ്ങി ഒരു നെക്ലസും വാങ്ങാമെന്നുള്ള പ്ലാനിലാണ് വന്നിരിക്കുന്നത്. എന്തായാലും വള ഉറപ്പായിട്ടും വാങ്ങണം. അത് പോയിട്ടുള്ളത് നെക്ലസും വാങ്ങാമെന്ന് കരുതി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതിൽ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്കൊരു ചിട്ടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചിട്ടി കഴിഞ്ഞു. അപ്പോൾ ആ എമൗണ്ടിന് കുറച്ച് സാധനം വാങ്ങാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള അത്രയും പൈസയ്ക്ക് നമുക്ക് സ്വർണ്ണം എടുക്കാം കേട്ടോ. അത്രയും പൈസയ്ക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ വില ഒരു പവൻ വാങ്ങണമെങ്കിൽ ഏകദേശം 1.10 1.20 ആവും കേട്ടോ, മേക്കിംഗ് ചാർജും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അതെല്ലാം കൂടി കണക്കാക്കുമ്പോൾ ഞാൻ കൊടുത്ത പൈസയൊന്നും ഒന്നുമല്ല കേട്ടോ. വലിയ വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളോട് കൂടിയാണ് ഒരു ചിട്ടി തുടങ്ങിയത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ 10 മാസം കൊണ്ട് കൂടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നാലൊരു വല്ലാത്ത കയറ്റമായപ്പോയി. ഈ ഒരു ആഴ്ച കൊണ്ട് എന്തൊരു കയറ്റമാണ് കയറിയെന്നറിയോ? ദൈവമേ, ഈ പോക്ക് പോവുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ എങ്ങനെ സ്വർണം വാങ്ങും? ദേ ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ നെക്ലസ് വാങ്ങാനാണ് ആഗ്രഹം കേട്ടോ. ഏതെങ്കിലും അല്ല, ഇതിൽ കുറച്ച് കനമുള്ള നെക്ലസ് തന്നെ വാങ്ങണം എന്നാണ് ആഗ്രഹം. ആഗ്രഹിച്ച് തന്നെയാണ് ചിട്ടിയും തുടങ്ങിയത് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇതൊന്നും നമ്മുടെ ബഡ്ജറ്റിൽ കൊത്തുന്ന സാധനമല്ല. പതിയെ വാങ്ങാം, അങ്ങോട്ടേക്ക് നീക്കി വെച്ചേക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ എൻ്റെ ലിസ്റ്റിൽ കുറച്ചേറെ കാര്യങ്ങളുണ്ട്. നഗാസിൻ്റെ 2-3 മാല, അല്ലെങ്കിൽ ചെട്ടിനാടിൻ്റെ 1-2 മാല, പിന്നെ വളകൾ ചെട്ടിനാടിൻ്റെ അല്ലെങ്കിൽ നഗാസിൻ്റെ, പിന്നെ കമ്മൽ ഒക്കെ എൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മുടെ ബഡ്ജറ്റിൽ കൊള്ളുന്ന സാധനമല്ല. അവസാനം എല്ലാം ഇട്ട് നോക്കി കൊതിയെല്ലാം അങ്ങ് മാറ്റി വെച്ച ശേഷം ഞാൻ 2 കമ്മലങ്ങ് സെലക്ട് ചെയ്ത് കേട്ടോ. ഒത്തിരി ഇഷ്ടമായി, ഞാൻ ആഗ്രഹിച്ച കമ്മൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നഗാസിൻ്റെയോ ചെട്ടിനാടിൻ്റെയോ ഒക്കെ കമ്മൽ വാങ്ങണമെന്നൊരാഗ്രഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ വാങ്ങാൻ പറ്റി, അതിൻ്റെ സന്തോഷം കേട്ടോ. ആക്ച്വലി എനിക്ക് നെക്ലസ് എല്ലാം വാങ്ങി കഴിഞ്ഞിട്ട് ലാസ്റ്റ് മതിയായിരുന്നു കമ്മൽ വാങ്ങണമെന്നുള്ളൊരാഗ്രഹം. പക്ഷേ നമ്മുടെ പൈസയുടെ ബഡ്ജറ്റിൻ്റെ ഒരിതുകൊണ്ട് അതങ്ങ് കമ്മലിൽ ഒതുക്കി കേട്ടോ. എങ്കിലും കമ്മൽ തീരെ മോശമൊന്നുമല്ല കേട്ടോ, എനിക്കൊത്തിരി ഇഷ്ടമായി. ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൊണ്ടത് നേരെ ലോക്കറിലങ്ങ് വയ്ക്കും, പണയം വയ്ക്കും. പണയം വെച്ച് നമ്മളങ്ങ് സേഫായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. എപ്പോഴത്തെ പരിപാടി ഇതാണ്. സ്വർണം നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാം ലോക്കറിൽ സേഫായിട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞിന് വാങ്ങിയതും കമ്മലും ഒക്കെ ഇപ്പം തന്നെ നേരെ ലോക്കറിൽ പോവും. അതുകൊണ്ട് അധികം ഇട്ട് നമ്മൾ സ്റ്റൈൽ കാണിക്കാം, ഷൈൻ കാണിക്കാം എന്നുള്ള ആഗ്രഹവും മോഹവും ഒന്നും നമുക്കില്ല കേട്ടോ. എന്തായാലും ആ കമ്മൽ ഞാനിങ്ങ് തൂക്കി കേട്ടോ.